Narcos shirts and t-shirts from Narcos Fashions.
മറ്റൊരു കാര്യം, ഈ സാഹിത്യകാരൻ സച്ചിദാനന്ദനെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നത്. ഈ തുടർഭരണം വേണ്ടതില്ല, അങ്ങനെ വന്നാൽ ശരിയാകില്ല എന്ന തരത്തിൽ പ്രതികരണം നടത്തിയതുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വലിയ തരത്തിലുള്ള സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതിനോട് യോജിക്കുന്നുണ്ടോ?
അല്ല, ഈ പിന്നെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തുടർ ഭരണത്തിന് വേണ്ടി കേരളത്തിലെ പാർട്ടി സഖാക്കളും പിന്നെ അതുപോലെ ജനാധിപത്യ വിശ്വാസികളും അതേപോലെ ഇടതുപക്ഷ പ്രസ്ഥാനത്ത് വിശ്വസിക്കുന്നവരും ധീരമായി പോരാടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. അപ്പം ഞങ്ങൾക്കത് ജനങ്ങളോട് വോട്ട് ചോദിക്കാനുള്ള അവകാശമുണ്ട്. കാരണം അത്രമാത്രം ജനക്ഷേമപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയൊരു പോരാട്ടം നടക്കുമ്പോൾ ഇന്ത്യയിൽ പിന്നെ ഒരു ഗവൺമെൻറ്, ഇടതുപക്ഷത്തിൻ്റെ ഒരു ഗവൺമെൻറ് ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ വരാൻ സാധ്യതയുള്ള കേരളത്തിലാണ്. ആ സാഹചര്യത്തിൽ ഗവൺമെൻറ് വേണ്ട, ഇനി വരേണ്ടതില്ല, ഈ മൂന്നാം ഇടതുപക്ഷ ഗവൺമെൻറ്റിൽ നിന്ന് മാറി നിൽക്കുന്നതായിരിക്കും നല്ലത് എന്നുള്ള പിന്നെ പ്രസ്താവനയൊക്കെ തന്നെ ആര് നടത്തിയാലും അത് നാട്ടിലെ ഇടതുപക്ഷ മതേതര ജനാധിപത്യ വിശ്വാസികൾക്കും കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് വിഷമമുണ്ടായിട്ടുണ്ട്. ആ വിഷമം പല രൂപത്തിൽ പ്രതികരിക്കുമായിരിക്കും.
പക്ഷെ അദ്ദേഹത്തിനെതിരെ സൈബർ ആക്രമണം ഉണ്ടാകുന്ന ഒരു ശരിയായ രീതിയാണോ? ഈ ജനാധിപത്യ കേരളത്തിനകത്ത് ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം പറഞ്ഞു എന്നുള്ളതിന്റെ പേരിൽ അദ്ദേഹത്തെ ഇങ്ങനെ സൈബറായിട്ട് ആക്രമണം ശരിയാണോ?
സൈബർ ആക്രമണം കൊണ്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഒരു പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കാതെയും ഹോംവർക്ക് ചെയ്യാതെയും രാഷ്ട്രീയ പ്രശ്നങ്ങൾ വിലയിരുത്താതെയും കണ്ണുമടച്ചുകൊണ്ട് ഒരു വ്യക്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഇനി പിന്നെ വരാൻ സാധ്യതയില്ല, മാറി നിൽക്കുകയാണ് വേണ്ടത് എന്ന് പറയുന്നത് അതിലൊരു ശരികേടുണ്ട്.
ഇപ്പൊ ഈ കീഴ്ഘടകങ്ങൾക്ക് പാർട്ടി ഇത്തരത്തിൽ പാർട്ടി സഖാക്കൾ ജനങ്ങളുമായിട്ടുള്ള ബന്ധം കുറയുന്നു, അത് പരിഹരിക്കണമെന്ന തരത്തിലൊരു നിർദ്ദേശം കൊടുത്തു. അപ്പോൾ ഈ തുടർ ഭരണം ഏതെങ്കിലും തരത്തിൽ ജനങ്ങളുമായിട്ട് പാർട്ടി കേഡർമാർക്ക് ബന്ധം കുറയുന്നതിന് കാരണമായിട്ടുണ്ടോ?
ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും പാർട്ടിയുടെയും ഞങ്ങളുടെ വോട്ടിൻ്റെ ശതമാനം നോക്കിയാൽ അതൊന്നും കുറഞ്ഞിട്ടില്ല. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ ഇടതുപക്ഷത്തെ നഷ്ടപ്പെട്ടു, ഞങ്ങൾ സ്വീകരിക്കുകയാണ്. പക്ഷെ അവിടെ ആകെ ഈ 101 സീറ്റിൽ നടന്ന മത്സരത്തിൽ ആകെ ചെറിയ വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് വന്നിട്ടുള്ളത്. ചെറിയ വോട്ടില്ല, ഞങ്ങൾക്ക് വോട്ടിൻ്റെ എണ്ണത്തിൽ കൂടുതലാണ്. ഇപ്പോൾ നേമം നിയോജക മണ്ഡലം BJPയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലമാണ്. 19 25 കോർപ്പറേഷൻ സീറ്റുള്ളതിൽ 19 അവർ ജയിച്ച സ്ഥലമാണ്. ആകെ അവിടെ 5000 വോട്ടിൻ്റെ വ്യത്യാസം മാത്രമാണ് അവിടെ കാണുന്നത്. അപ്പം അങ്ങനെ വോട്ടിൻ്റെ എണ്ണത്തിൽ നിന്നും കുറവ് വന്നിട്ടില്ല. ആ ജനങ്ങളുമായിട്ടുള്ള ബന്ധവും ജനങ്ങളുടെ ഇടയിലുള്ള സ്വാധീനമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പം നടന്ന ജാഥ എല്ലാം അതിന് തെളിവാണല്ലോ. സംസ്ഥാന ജാഥയുണ്ട്, ഇപ്പോൾ ഞങ്ങളുടെയൊക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള മണ്ഡലം ജാഥയുണ്ട്. ആ ജാഥയിലൊക്കെ തന്നെ നല്ല പങ്കാളിത്തമാണ് വന്നിട്ടുള്ളത്. ചില അവസരങ്ങളിലെല്ലാം തോറ്റുപോകും എന്ന് വിചാരിച്ചിട്ട് ആദ്യം ഏറ്റവും അവസാനമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ.
പക്ഷേ ഈ കൊടിമരം നിർമ്മിക്കുന്നതിനകത്ത് സ്വർണം സ്പോൺസർഷിപ്പായിരുന്നു. അല്ലാതെ ഭക്തജനങ്ങളിൽ സ്വർണം ശേഖരിച്ചതായിട്ട് ഇപ്പോൾ ഹൈക്കോടതി തന്നെ അതിൻ്റെ അന്വേഷണ സംഘം തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. റിപ്പോർട്ട് അങ്ങനെ വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്?
എനിക്കറിയില്ല എന്നെ സംബന്ധിച്ചിടത്തോളം. ഏത് തരത്തിലുള്ള കൊള്ള നടന്നാലും കൊള്ള നടത്തിയവരെ പിന്നെ ചോദ്യം ചെയ്യാനും അറസ്റ്റ് ചെയ്യാനും ശിക്ഷ വാങ്ങിക്കൊടുക്കാനൊക്കെ തന്നെ ശേഷിയുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘത്തിൽ ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അവർ നോക്കിക്കോളൂ. നമ്മളൊരു പാഠപുസ്തകത്തിന്റെ കാര്യം കൊണ്ട് പറഞ്ഞോട്ടെ.
മൈക്ക് മൈക്ക്.
നമ്മുടെ ഞങ്ങൾ കഴിഞ്ഞ 5 വർഷം 4 വർഷവും കൃത്യമായി തന്നെ പാഠപുസ്തകം പ്രിൻ്റ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന സ്ഥിതി ശേഷം ഉണ്ടായിരുന്നു. കുട്ടികളുടെ അഭിപ്രായം, അധ്യാപകരുടെ അഭിപ്രായം, നാട്ടുകാരുടെ അഭിപ്രായം, രക്ഷകർത്താക്കളുടെ അഭിപ്രായമൊക്കെ തന്നെ തേടിക്കൊണ്ട് ഇന്ത്യയിൽ ആദ്യമായി അങ്ങനെ ഒരു സംരംഭം നടത്തി ഒരു പരാതിയുമില്ലാതെ ഏതാണ്ട് 3 കോടി 80 ലക്ഷം പാഠപുസ്തകം കുട്ടികൾക്ക് എത്തിക്കുന്നതിന് വേണ്ടി കഴിയും. ഇപ്രാവശ്യം നിങ്ങളൊന്ന് നോക്കണം. ഇനി പിന്നെ ലാസ്റ്റ് പരീക്ഷ ആരംഭിച്ചിട്ടില്ല. മാർച്ച് 5-നാണ് നമ്മുടെ SSLC പരീക്ഷ ആരംഭിക്കുന്നത്. ഫെബ്രുവരി മാസം 13-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്ക് 1 മുതൽ 10 വരെയുള്ള പാഠപുസ്തകം കുട്ടികൾക്ക് മുഖ്യമന്ത്രി സമർപ്പിക്കുകയാണ്. അതായത് 3 മാസം സ്കൂൾ തുറക്കുന്നതിന് 3 മാസങ്ങൾക്ക് മുമ്പേ മുഴുവൻ കുട്ടികൾക്കും പാഠപുസ്തകം എത്തിക്കുകയാണ്. ഇത് കേരളത്തിന് മുന്നിൽ ഒരു ചരിത്രമാണ്. ഇന്ത്യയിൽ തന്നെ ഇത്തരത്തിൽ നടക്കുന്നു.
ലോകത്തെവിടെയായാലും ഏതു സമയത്തും evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.